അങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ പ്രയാഗ്രാജ് എത്തിയിട്ടുണ്ട്. നല്ല സുഖമായിട്ട് ഉറങ്ങി ഉറങ്ങി എണീറ്റിട്ട് ദേ നമ്മുടെ ത്രിവേണി സംഗമത്തിൽ മുങ്ങി കുളിക്കാനായിട്ട് പോവുക കേട്ടോ. അത്യാവശ്യം ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. രാവിലെ നല്ല ചൂടാണെങ്കിലും രാത്രി നല്ല തണുപ്പുണ്ട്. ജാക്കറ്റ് ഇടേണ്ട അത്ര തണുപ്പൊന്നുമില്ല കേട്ടോ, എങ്കിലും ഒന്ന് മൂടി പൊതിയേണ്ട തണുപ്പുണ്ട്. അങ്ങനെ ത്രിവേണി സംഗമത്തിൽ കുളിക്കാനായിട്ട് ആറ് ആറര മണിയായപ്പോൾ പതിയെ പതിയെ നടക്കാം കേട്ടോ. ഞങ്ങൾ കാർ പാർക്ക് ചെയ്തിരുന്നതിന്റെ അടുത്തുനിന്ന് ഒരു മൂന്ന് രണ്ടര മൂന്ന് കിലോമീറ്ററിനുള്ളിൽ നടക്കാനായിട്ടുണ്ട്. ഇവിടെ ടൂ വീലർ സർവീസ് ഉണ്ട്, പക്ഷേ എല്ലാവരും ഒന്നും ആക്കി തരത്തില്ല കേട്ടോ. ചിലരൊക്കെ ആക്കി തരും, ചിലരൊക്കെ ആക്കി തരത്തില്ല. അപ്പോൾ നമ്മൾ രാവിലെ ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, മൂന്ന് കിലോമീറ്ററിലെ പതിയെ പതിയെ നടക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടി ത്രിവേണി സംഗമത്തിലേക്ക് പോവുകയാണ്. അവിടെ നേരിട്ട് പോകാൻ പറ്റത്തില്ല, ഒരു ബോട്ടൊക്കെ കയറിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ ബോട്ട് സർവീസുള്ള അങ്ങോട്ടേക്കാണ് നടക്കുന്നത്. ഈ പുറകെ വരുന്നവരെല്ലാവരും അങ്ങോട്ടേക്ക് തന്നെയാണ്. കുറേ പേര് വെളുപ്പിന് തന്നെ ത്രിവേണി സംഗമത്തിൽ പോയി മുങ്ങി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഒരു ക്യാനെല്ലാം വാങ്ങി സംഗമത്തിൽ മുങ്ങി കുളിക്കാൻ പോവുകയാണേ.